നമ്മൾ മീറ്റ് ചെയ്യുന്ന ഓരോരുത്തരും, നമ്മൾ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അവരിൽ നിന്നും കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റി, അല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന ചില കാര്യങ്ങൾ, അതാണ് നമ്മളെ ശരിക്കും പറഞ്ഞ ഒരു വ്യക്തിയാക്കി മാറ്റുന്നത്. And that is how Nisha Jose is Nisha Jose. അല്ലാതെ വേറെ ഒരു എന്താ ഒരു മാജിക്കോ ഒരു ഒന്നും, ജസ്റ്റ് ഞാൻ മീറ്റ് ചെയ്ത ഒരു എല്ലാം സാധാരണക്കാരായ സ്ത്രീകളെയാണ് ഞാൻ മീറ്റ് ചെയ്തത്. ഈ പ്രോഗ്രാം ഇവിടെ എന്നെ ക്ഷണിച്ചപ്പം ഞാൻ ഒത്തിരി സന്തോഷത്തോടെ, എൻ്റെ സിസ്റ്റർ പറഞ്ഞു ബോയ്സും ഉണ്ട് എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നല്ല കാര്യം. കാരണം ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് പറയുമ്പോൾ പുരുഷന്മാർക്കൊരു തോന്നലുണ്ട് അവർക്ക് തരത്തില്ല. പക്ഷെ ജെൻസിനും വരാറുണ്ട് ബ്രസ്റ്റ് ക്യാൻസർ. നമ്മുടെ കോട്ടയത്ത് MG യൂണിവേഴ്സിറ്റിയിൽ ഒരാളുണ്ട് ബ്രസ്റ്റ് ക്യാൻസർ കിട്ടിയത്. മദ്രാസിലുള്ള ഒരാൾ, എനിക്കറിയുന്ന രണ്ടുപേരുടെ പേര് ഞാൻ പറഞ്ഞു. പുരുഷന്മാർക്ക് വരുന്ന ഒരു അസുഖമാണ് ബ്രസ്റ്റ് ക്യാൻസർ. പക്ഷെ അധികം സ്ത്രീകൾക്കാണ്. കുട്ടികൾക്ക് എന്തിന് ഈ ഇൻഫർമേഷൻ? ശരിക്കും പറഞ്ഞാൽ ഞാൻ കാരുണ്യ സന്ദേശ യാത്ര തുടങ്ങിയപ്പം ഞാൻ ഉദ്ദേശിച്ചത് പഞ്ചായത്തുകളിൽ മാത്രം പോകാമെന്നാണ്. പക്ഷെ ഞാൻ ഈ യാത്ര തുടക്കം കുറിച്ച് അന്ന് ഞാൻ ഇവിടെ നാട്ടിലെ ചില പ്രോഗ്രാംസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കർണാടകയിൽ പോയി. കർണാടകയിൽ പോയപ്പോഴത്തേക്കിനും അവിടുത്തെ കോർഡിനേറ്റേഴ്സ് കോളേജസ് ഓർഗനൈസ് ചെയ്തു, രണ്ട് കോളേജസ് ഓർഗനൈസ് ചെയ്തു ബെല്ലരിയിൽ. അങ്ങനെ ആ കോളേജസിൽ ഞാൻ സംസാരിച്ചു വന്നപ്പം അവിടെ ഇരുന്ന ഒരു നഴ്സിംഗ് കോളേജിൽ, അപ്പൊ ഞാൻ ഈ ക്ലാസ്സിന് ശേഷം ഒരു ബ്രോഷർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ഈ ബ്രോഷറാണ്, അതിവിടെയും ഞാൻ സിസ്റ്ററിന് കൊടുക്കും, ആ സിസ്റ്റർ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിനും കൊടുക്കും ഈ ബ്രോഷർ. അപ്പൊ ഈ ബ്രോഷർ കൊടുത്തപ്പം ഇതിൻ്റെ അകത്ത് ഈ യാത്രയ്ക്ക് രണ്ട് ഉദ്ദേശമാണ്. ഒന്ന്, നമ്മുടെ സ്ഥലം എല്ലാ മാസവും പീരിയഡ്സിന്റെ 7 തൊട്ട് 10 ദിവസം കഴിഞ്ഞ് നമുക്ക് ഇഷ്ടമുള്ളൊരു ഡേറ്റ് എടുക്കാം. പക്ഷെ അത് എല്ലാ മാസവും നമുക്ക് സ്വയം പരിശോധന ചെയ്യണം. എന്തിന്? മുഴകൾക്ക് വേണ്ടിയിട്ട്. രണ്ടാമത്തത്, 40 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ വർഷത്തിലൊന്ന് മാമോഗ്രാം ചെയ്തിരിക്കണം. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നിങ്ങളുടെ അമ്മമാരോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ അമ്മച്ചിയോടോ അല്ലെങ്കിൽ സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. അവരുടെ അടുത്ത് ഈ മെസ്സേജ് പങ്കുവെക്കും. ഞാൻ ആദ്യമേ ഉദ്ദേശിച്ചത് ജസ്റ്റ് പഞ്ചായത്തിൽ കൂടെ എല്ലാം പോകാം, കേരളത്തിൽ പോകാം, പിന്നെ കേരളത്തിന് പുറത്ത് എന്നെ ക്ഷണിക്കുന്ന സ്ഥലങ്ങളിൽ പോകാം എന്നുള്ള രീതിയിലാണ് പോയത്. പക്ഷെ ഈ കോളേജിൽ പോയപ്പം, ഈ ഒരു കോളേജിൽ പോയപ്പോ ഞാനൊരു ജനറൽ വിമൻസ് ഡേ ടോക്കാ കൊടുത്തത്. ആ കൂട്ടത്തിൽ ഞാൻ എന്റെ എക്സ്പീരിയൻസും കൂടെ ഷെയർ ചെയ്തു. ഏർലി ഡിറ്റക്ഷൻ, നേരത്തെ കണ്ടുപിടിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ ഇത്രയും ആരോഗ്യത്തോടു കൂടി ഇവിടെ നിൽക്കുന്നത്.
സാധാരണ എല്ലാവർക്കും ഒരു അഭിപ്രായം, ക്യാൻസർ വന്നു കഴിയുമ്പോൾ പുറകോട്ട് വലിയ മുമ്പോട്ട് വരത്തില്ല ആൾക്കാർ, അല്ലെങ്കിൽ മിണ്ടാതെ ഇങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കില്ല. പക്ഷെ ഞാൻ ധൈര്യപൂർവ്വം സംസാരിച്ചു. കാരണം എന്റെ ലൈഫ് ഒരു ലിവിങ് ടെസ്റ്റ്മെന്റ് ആയിക്കോട്ടെ, എനിക്കുണ്ടായ അനുഭവം കൊണ്ട് മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കി അവർക്ക് മുമ്പോട്ട് പോകാം. Early detection saves lives. നേരത്തെ കണ്ടുപിടിച്ചാൽ നമ്മുടെ ജീവിതം നമുക്ക് രക്ഷിക്കാൻ പറ്റും. നേരത്തെ കണ്ടു രക്ഷിക്കാൻ പറ്റുമെന്ന്. രണ്ടാമത്തെ കാര്യം, ഏർലി ഡിറ്റക്ഷൻ കൊണ്ട് നമുക്ക് പണം അത്ര മുടക്കേണ്ട ആവശ്യവും വരത്തില്ല. ഇതൊക്കെയാണ് ഇതിന്റെ ഉദ്ദേശം. പിന്നെ ഞാൻ പറഞ്ഞ ആ ഗ്രൂപ്പിൽ ഇരുന്ന് ഒരു കുട്ടി വീട്ടിൽ പോയിട്ട് ആ ബ്രോഷർ നോക്കിയിട്ട് സ്വയം പരിശോധന ചെയ്തു. വേറെ പലരും ചെയ്ത് കാണും. പക്ഷെ ആ കുട്ടി അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തു ഒരു ചെറിയ ലംപ് ഉണ്ടെന്ന്. നമ്മൾ വിചാരിക്കും ക്യാൻസർ പ്രായമുള്ളവർക്ക് മാത്രമേ വരത്തുള്ളൂ. ഇല്ല, ആർക്ക് വേണമെങ്കിലും വരാം. യങ്സ്റ്റേഴ്സിന് കൂടുതൽ ഇപ്പം കാണുന്ന എന്തുകൊണ്ടാണ്? നമ്മളുടെ ഭക്ഷണശൈലി വ്യത്യാസം വന്നിട്ടുണ്ട്, ജീവിത രീതികളുടെ വ്യത്യാസം വന്നുകൊണ്ടാണ് യങ്സ്റ്റേഴ്സിന് കൂടുതലും ഇത് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ അന്നെടുത്ത തീരുമാനമാണ്, കേരളത്തിൽ പോകുമ്പം കേരളത്തിലുള്ള ഓരോ എല്ലാ 14 ഡിസ്ട്രിക്റ്റിലും പോകുമ്പം പഞ്ചായത്ത് മാത്രമല്ല, പറ്റുമെങ്കിൽ ഒരു college, at least one or two colleges cover ചെയ്യണം എന്ന് ഞാൻ ചിന്തിച്ചു. ഇതിനകത്തൊരു ഡേഞ്ചർ, ഞാൻ നമ്മുടെ ജോബിൻ സാർ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഒരു പൊളിറ്റിക്കൽ പേഴ്സന്റെ വൈഫായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പക്ഷെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു ഇവിടെ, ക്യാൻസറിന് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ആർക്ക് വേണം. എന്റെ മെസ്സേജ് ഒരിക്കലും ഒരു പൊളിറ്റിക്കൽ മെസ്സേജ് ആയിട്ട് എടുക്കരുത്. ഒരു വളരെ സീരിയസ് മെസ്സേജാണ്, ഒരു സോഷ്യൽ മെസ്സേജാണ്. നിങ്ങൾക്ക് വീട്ടിൽ ചെന്ന് മറ്റുള്ളവർ പങ്കുവെക്കണം ഞാൻ ഈ പറഞ്ഞ ഓരോ വാക്കുകൾ. തുടക്കത്തിൽ എനിക്ക് കണ്ടുപിടിച്ചു, ഞാൻ എല്ലാ വർഷവും ചെയ്യുന്ന ഒരു മാമോഗ്രാം കൂടെ കണ്ടുപിടിച്ചതാണ് ഒരു ചെറിയൊരു ലംപ്. ആ ലംപ് മാത്രമേ റിമൂവ് ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും റിമൂവ് ചെയ്തിട്ടില്ല. കാരണം എന്താ? ചിലപ്പോ മാസ്റ്റക്ടമി ചെയ്ത് മുഴുവൻ ബ്രസ്റ്റ് റിമൂവ് ചെയ്യുന്ന സ്ഥാനം മുഴുവൻ മാറ്റേണ്ടി വരുമായിരിക്കും. അതെപ്പോഴാണ്? കൂടുതൽ പടർന്നിട്ടുണ്ടെങ്കിൽ, കൂടുതൽ മുഴകളുണ്ടെങ്കിൽ. പക്ഷെ തുടക്കത്തിൽ കണ്ടുപിടിച്ചാൽ you can save yourself. പക്ഷെ ഇവിടെ വീണ്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു സ്ത്രീനെ ഡിഫൈൻ ചെയ്യുന്നത് അവരുടെ ബ്രസ്റ്റോ അവരുടെ തലമുടിയുടെ ലെങ്തോ അല്ല, അവരുടെ പ്രവൃത്തി. സ്ത്രീനെ മാത്രമല്ല പുരുഷന്മാരെ ഡിഫൈൻ ചെയ്യുന്ന അവരുടെ പ്രവൃത്തി കൊണ്ട്. ഇതൊരു സ്നേഹത്തിന്റെ സന്ദേശമാണ്.
എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഓരോരുത്തരും എല്ലാ മാസവും ബ്രസ്റ്റ് സെൽഫ് എക്സാമിൻ ചെയ്യണം. അതിന്റെ ഒരു ഈ ബ്രോഷർ ഞാൻ അയച്ചിരിക്കുന്നു. അമ്മമാരുടെ അടുത്തും പറയണം ഈ വിവരം. അത് കൂടാതെ വർഷത്തിലൊന്ന് അമ്മമാരുടെ അടുത്ത്, 40 വയസ്സിന് മുകളിലുള്ള അമ്മമാരുടെ അടുത്ത് മാമോഗ്രാം ചെയ്യാൻ പറയണം. താലൂക്ക് ആശുപത്രികളെല്ലാം ഫ്രീ ആണ്. BPL-കാർക്ക്, APL-കാർക്ക് പകുതി ഇതാണ്. പക്ഷെ അതും വേണ്ട, നിങ്ങൾക്കല്ലാതെ ഇപ്പം എല്ലാവർക്കും ഫ്രീ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, അല്ലേ? കോട്ടയം ഡിസ്ട്രിക്ട് പ്രത്യേകിച്ച്.